ഷാഫി മദ്ഹബിലെ മുഅ്തമദായ പ്രബലമായ അഭിപ്രായം അനുസരിച്ച് താടി വടിക്കൽ കറാഹത്താണ്. ഇമാം നവവി, ഇമാം റാഫി റളിയല്ലാഹു തആല അൻഹു തുടങ്ങിയവരൊക്കെ ഇത് കറാഹത്താണ് എന്ന് പറഞ്ഞവരാണ്. എന്നാൽ ഷാഫി മദ്ഹബുകാരായ ഇമാം ഇബ്നു റിഫഅത്ത്, ഇമാം സർക്കശി, ഇമാം ഹലീമി, ഇമാം ഖഫാലി, ഇമാം അദ്റഇ റളിയല്ലാഹു തആല അൻഹു ഈ തുടങ്ങിയ മഹാന്മാരെല്ലാം താടി വടിക്കൽ ഹറാമാണ് എന്ന് പറഞ്ഞവരാണ്. അതിന് പുറമെ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ അദ്ദേഹത്തിന്റെ ഉമ്മ എന്ന കിതാബിൽ താടി വടിക്കൽ ഹറാമാണ് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അതേസമയം ഷാഫി റളിയല്ലാഹു മദ്ഹബിലെ ഒരു മുഅ്തമദായ അഭിപ്രായം കറാഹത്ത് എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒരിക്കലും അത് കറാഹത്താണ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ വില കുറച്ച് കളയരുത്. കാരണം ഈ മഹാന്മാരൊക്കെ അത് ഹറാമാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇവരൊക്കെ ഹറാമാണെന്ന് പറഞ്ഞ നിലക്ക് അവര് കറാഹത്താണെന്ന് പറഞ്ഞതിന്റെ അർത്ഥവും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിന് പുറമെ സാധാരണ നമ്മുടെയൊക്കെ ഇടയിൽ സാധാരണക്കാര് പോലും പറയല് താടി വടിക്കല് ഹറാമാണെന്നാ. അപ്പൊ നമ്മൾ അതിനൊന്നും എതിർക്കാൻ വേണ്ടി പോകാതെ ആ ഉള്ള ഗൗരവം അവിടെ തന്നെ നിലനിർത്തുക. താടി വടിക്കല് മറ്റുള്ള മദ്ഹബിൽ വളരെ ഗൗരവമേറിയ വിഷയങ്ങളാണ്. അതുകൊണ്ട് ഏതായാലും ഷാഫി മദ്ഹബില് മുഅ്തമദ് കറാഹത്ത് എന്നാണ്, അതിനിപ്പം നമുക്ക് എതിര് പറയാൻ വേണ്ടി പറ്റൂല. അതേസമയം ഷാഫി മദ്ഹബിലെ വലിയൊരു വിഭാഗം താടി വടിക്കല് ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ സൂക്ഷിക്കണം. അള്ളാഹു തആല കാക്കട്ടെ.